പുതുവർഷം എന്നാൽ വെറും ആഘോഷം മാത്രമല്ല. ചരിത്രത്തിന്റെ താളുകൾ മറിച്ചു നോക്കിയാൽ ജനുവരി ഒന്നെന്നത് ലോകത്തെ മാറ്റിമറിച്ച വിപ്ലവങ്ങളുടെയും ഞെട്ടിക്കുന്ന തീരുമാനങ്ങളുടെയും വലിയ ദുരന്തങ്ങളുടെയും കൂടി ദിനമാണ്. നിങ്ങൾക്കറിയാമോ, ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന ഇന്റർനെറ്റ് പിറന്നത് ഒരു ജനുവരി ഒന്നിനാണ്. ഇന്ത്യയുടെ പ്രതിരോധ മേഖലയിൽ വലിയൊരു മാറ്റം വന്നതും കേരളത്തിന്റെ സാമൂഹിക ചരിത്രം തിരുത്തി എഴുതപ്പെട്ടതും ഇതേ ദിനത്തിലാണ്. വെറും കലണ്ടർ മാത്രമല്ല, ചരിത്രം രചിക്കപ്പെട്ട ജനുവരി ഒന്നിന്റെ രഹസ്യങ്ങളിലേക്ക് നമുക്ക് പോവാം. ലോകം ഇന്നത്തെ രൂപത്തിലേക്ക് മാറാൻ തുടങ്ങിയ ദിവസം. ഔദ്യോഗികമായി ഇന്റർനെറ്റ് നിലവിൽ വന്നത് അന്നാണ്. അർപ്പാനെറ്റ് അതിന്റെ പ്രോട്ടോകോൾ മാറ്റിയതോടെ നമ്മൾ ഇന്ന് കാണുന്ന സൈബർ ലോകത്തിന് അടിത്തറ പാകി. പക്ഷേ ഇതിലും ഭീകരമായ ഒരു ജനുവരി ഒന്നുണ്ട്. ആയിരത്തി എണ്ണൂറ്റി നാല് കരീബിയൻ കടലിലെ ഹെയ്ത്തി എന്ന രാജ്യം ലോകത്തിലെ ആദ്യത്തെ സ്വതന്ത്ര കറുത്തവർഗ റിപ്പബ്ലിക്കായി മാറിയത് ഈ ദിനത്തിലാണ്. ഫ്രഞ്ച് അടിമത്തത്തിനെതിരെ പൊരുതി ജയിച്ച ആ ചരിത്രം ഇന്നും വിറപ്പിക്കുന്ന ഒന്നാണ്. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പത് ജനുവരി ഒന്ന് ക്യൂബൻ വിപ്ലവത്തിന്റെ വിജയം. ഫിഡൽ കാസ്ട്രോയുടെ നേതൃത്വത്തിലുള്ള സൈന്യം ഹവാന പിടിച്ചടക്കിയതും പുതുവർഷ ദിനത്തിലായിരുന്നു. ലോകരാഷ്ട്രീയത്തെ ഇന്നും സ്വാധീനിക്കുന്ന വലിയൊരു മാറ്റമായിരുന്നു ഇത്. ഇന്ത്യയിലേക്ക് വരുമ്പോൾ ജനുവരി ഒന്നെന്നത് അഭിമാനത്തിന്റെയും പോരാട്ടത്തിന്റെയും ദിനമാണ്. നമുക്ക് ആയിരത്തി എണ്ണൂറ്റി പതിനെട്ടിലേക്ക് പോകാം. ചരിത്രപ്രസിദ്ധമായ ഭീമ കൊറഗോവ് യുദ്ധം നടന്നത് ഒരു ജനുവരി ഒന്നിനായിരുന്നു. കേവലം എണ്ണൂറ് സൈനികർ ചേർന്ന് പേഷ്വയുടെ ഇരുപത്തെണ്ണായിരം പേരുള്ള സൈന്യത്തെ നേരിട്ട അത്ഭുതകരമായ പോരാട്ടം. നമ്മുടെ ആധുനിക സുരക്ഷാ ചരിത്രത്തിലും ഈ ദിനത്തിന് വലിയ പ്രാധാന്യമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ട് ജനുവരി ഒന്നിനാണ് ഇന്ത്യയുടെ അഭിമാനമായ Defence Research and Development Organisation സ്ഥാപിതമായത്. ഇന്ന് ഇന്ത്യ ലോകത്തിന് മുമ്പിൽ തലയുയർത്തി നിൽക്കുന്ന മിസൈൽ സാങ്കേതിക വിദ്യയുടെ വിത്തുപാകിയത് അന്നാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, രണ്ടായിരത്തി ഇരുപത് ജനുവരി ഒന്നിനാണ് ഇന്ത്യയുടെ ആദ്യത്തെ ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫായി ജനറൽ ബിപിൻ റാവത്ത് ചുമതലയേറ്റത്. ഇന്ത്യൻ സൈന്യത്തിന്റെ മൂന്ന് വിഭാഗങ്ങളെയും ഏകോപിപ്പിക്കാനുള്ള ചരിത്രപരമായ നീക്കം നടന്നതും ഈ ദിനത്തിലായിരുന്നു. ഇനി നമുക്ക് കേരളത്തിലേക്ക് വരാം. കേരളത്തിന്റെ വിപ്ലവ ചരിത്രത്തിൽ ജനുവരി ഒന്ന് സ്വർണ്ണലിപികളാൽ എഴുതപ്പെട്ടതാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ജനുവരി ഒന്ന് കേരളത്തിലെ ലക്ഷക്കണക്കിന് ദരിദ്രരായ കർഷകർക്ക് ഭൂമിയിൽ അവകാശം നൽകിയ kerala കാർഷിക പരിഷ്കരണ ഭേദഗതി നിയമം നിലവിൽ വന്നത് അന്നാണ്. കൃഷിഭൂമി കർഷകന് എന്ന സ്വപ്നം യാഥാർത്ഥ്യമായത് ഒരു പുതുവർഷ ദിനത്തിലാണ്. കൂടാതെ സാംസ്കാരിക കേരളത്തിന് മറക്കാൻ കഴിയാത്ത മറ്റൊരു ജനുവരി ഒന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് ജനുവരി ഒന്ന് മലയാളത്തിലെ വിപ്ലവ കവി പി ഭാസ്കരൻ തന്റെ വിഖ്യാതമായ വയലാർ ഗർജിക്കുന്നു എന്ന കവിത എഴുതി പൂർത്തിയാക്കിയതും ഇതേ കാലയളവിലാണ്. അതുപോലെ തന്നെ സമീപകാല ചരിത്രത്തിൽ രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി ഒന്നിലെ വനിതാ മതിൽ വിസ്മരിക്കാൻ കഴിയില്ല. നവോത്ഥാന മൂല്യങ്ങൾ സംരക്ഷിക്കാൻ കേരളത്തിലുടനീളം ലക്ഷക്കണക്കിന് സ്ത്രീകൾ അണിനിരന്ന ആ വൻമതിൽ ലോകശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു. കണ്ടില്ലേ, നമ്മൾ വെറുമൊരു അവധി ദിവസമായി കാണുന്ന ജനുവരി ഒന്നിന് പിന്നിൽ എത്രയെത്ര രക്തം തിളയ്ക്കുന്ന പോരാട്ടങ്ങളും ബുദ്ധിപരമായ നീക്കങ്ങളും ഒളിഞ്ഞിരിപ്പുണ്ടെന്ന്. ഇന്റർനെറ്റ് മുതൽ ഭൂനിയമം വരെ, സൈനിക ശക്തി മുതൽ വിപ്ലവങ്ങൾ വരെ ഈ ദിനത്തിന്റെ ഭാഗമാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിന്റെ ഈ ആദ്യ ദിനത്തിൽ നമ്മൾ തിരിച്ചറിയേണ്ടത് ഒന്നേ ഉള്ളൂ: ഓരോ ദിവസവും ചരിത്രമാണ്. നമ്മൾ ഓരോരുത്തരും ആ ചരിത്രത്തിന്റെ ഭാഗമാണ്.